ആ, കേറിവാടോ.
ആ സാർ, ദാ. സാർ, ഇന്ന് മേഡം വന്നില്ലേ?
ഇല്ല, ഏന്നേരം അയാളെന്തിനാ ഇവിടെ വന്നിരുന്ന് ബോറടിക്കുന്നേ? അതുകൊണ്ട് രാവിലെ ഒരു പർച്ചേസ് ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ ശേഷം അയാളെ വീട്ടിൽ വിടാൻ ഡ്രൈവറോട് പറഞ്ഞു. ആ, തായിരിക്കടോ.
ആ
ആ, പിന്നെ അയാൾക്ക് ഇടയ്ക്ക് എന്തൊക്കെയോ വാങ്ങണമെന്ന് പറഞ്ഞിരുന്നു. സാർ ഒരു കാര്യം ചെയ്യ്, ഒന്ന് വീട്ടിലേക്ക് പോ. എന്നിട്ട് മഹിയെ കൂട്ടിയൊന്ന് പുറത്തോട്ട് പോ.
ശരി സാർ. ഭർത്താക്കന്മാരായ ഇതുപോലെ മരമണ്ടന്മാരാവണം. അപ്പോഴേ എന്നെപ്പോലുള്ളവരുടെ ജോലി എളുപ്പമാവും.
സാഗറെന്ന് ചിന്തിക്കുന്നേ?
ഏ
എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഏ ഇല്ല സാർ.
ഉണ്ടെങ്കിൽ പറയണം. തന്നെ ഇവിടുത്തെ അക്കൗണ്ടന്റായിട്ടാണ് നിയമിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള തന്നെ ഇനി ഡ്രൈവറാക്കുന്നു എന്നൊരു തോന്നലൊന്നും വേണ്ട കേട്ടോ.
അയ്യോ, അങ്ങനൊരു തോന്നൽ എനിക്കില്ല സാർ. സാറിൻ്റെ വൈഫൊരു പാവമാണ്, നല്ല മനസ്സുള്ള കൂട്ടത്തിലാ. അങ്ങനെയുള്ളവരുമായിട്ട് എവിടെ പോവാനും എത്ര യാത്ര ചെയ്യാനും ഞാൻ തയ്യാറാ.
താൻ പറഞ്ഞ ശരിയാടോ, അയാളൊരു പാവ.
ഭയങ്കര നീയല്ലടാ. അല്ലെങ്കിൽ അതുപോലൊരു സുന്ദരിയായ പെൺകുട്ടിയെ ഈ പരുവത്തിലിരിക്കുന്ന നീ പോയി കെട്ടുവോ?
എന്തായാലും എന്റെ ഭാര്യയായിട്ട് വന്നു. ഇനിയിപ്പോ വീട്ടുജോലിയൊക്കെ ചെയ്ത് ജീവിതം മുരടിച്ചു പോകണ്ടെന്ന് കരുതിയാ ഞാൻ അയാളെ ഓഫീസിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്.
അതെന്തുകൊണ്ട് നന്നായി സാർ. ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾ വീടിന്റെ നാലതിരുകളിൽ ഒതുങ്ങിക്കൂടാൻ ഇഷ്ടപ്പെടുന്നവരല്ല. അങ്ങനെ അവരെ തളച്ചിടാൻ ശ്രമിക്കുന്നതുകൊണ്ടാ പല വീടുകളിലും പ്രശ്നമുണ്ടാവാൻ കാരണം.
കറക്റ്റ്. എന്നാ വീടിനകത്ത് ഒതുങ്ങിക്കൂടിയാലും പ്രശ്നങ്ങളുണ്ടാക്കുന്ന സ്വഭാവക്കാരിയല്ല എന്റെ മഹി. എങ്കിലും അയാളെപ്പോലൊരു ഭാര്യയുമായിട്ട് ഒരുപാട് നേരം അകന്നിരിക്കാൻ എനിക്കും പറ്റില്ലടോ. അയാൾക്കും അങ്ങനെ തന്നെയാ. അതുകൊണ്ടാ അയാളെ ഇവിടെ കൊണ്ടിരുത്തുന്നത്. പിന്നെ അയാൾ അക്കൗണ്ടൻസിയൊക്കെ കഴിഞ്ഞ ആളാ.
ആ
പഠിച്ചത് മറന്നു പോവാതിരിക്കാനും ഇവിടുത്തെ ജോലി ഉപകരിക്കും.
അതെ സാർ. എന്നാ പിന്നെ ഞാൻ സാറിൻ്റെ വീട്ടിലെത്തി മാഡത്തെയും കൂട്ടിക്കൊണ്ട് പോയിക്കോളാം. ആ ശരി സാർ.
അമ്മേ, ദേ അവൾ ഒരുങ്ങി ചമയോ എവിടെ പോവാനായിട്ട്.
ഉം. അവരിന്ന് എന്തെങ്കിലും ഫംഗ്ഷൻ അറേഞ്ച് ചെയ്തിട്ടുണ്ടോ മോളെ?
ഒന്നും അറിയത്തില്ല. കണ്ണേട്ടന്റെ കയ്യിൽ കോടികളുണ്ട്. അവളെ കൈവിട്ടു പോകാതിരിക്കാൻ അതുകൊണ്ട് അങ്ങേര് എന്ത് വേണമെങ്കിലും അവൾക്ക് വേണ്ടി ചെയ്യും.
മോളെ, മെരുങ്ങാത്ത മൃഗങ്ങളെ കൂട്ടിലിട്ട് അടച്ചതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? അതൊരവസരം കിട്ടിയാലേ ചാടിപ്പോകും, അതുറപ്പാ.
വണ്ടി വന്നിട്ടുണ്ട് മഹാറാണിക്ക് പോകാൻ.
ഇവനാ ഇപ്പൊ അവളുടെ ഡ്രൈവർ.
ആ അതെ അതെ, കമ്പനിയിലെ അക്കൗണ്ടന്റായിട്ടാ നിയമിച്ചത്.
ഉം.
പക്ഷെ ഇപ്പൊ കമ്പനി കാര്യങ്ങളൊന്നും അല്ല നോക്കുന്നത്, ഇവളുടെ കാര്യങ്ങളാ.
എങ്ങോട്ടാ അണിഞ്ഞൊരുങ്ങി പോകുന്നത്? എന്തെങ്കിലും ടൂറുണ്ടോ അതോ പാർട്ടിയുണ്ടോ?
ഹണിമൂൺ ട്രിപ്പിനൊന്നും പോയില്ലല്ലോ, ഇനി അതിന് പോവാണോ?
അല്ല, എനിക്ക് കുറച്ച് പർച്ചേസ് ഉണ്ട്.
സ്വർണ്ണക്കടയാണോ അതോ ടെക്സ്റ്റൈൽസ് ആണോ?
എനിക്ക് കുറച്ച് ഡ്രസ്സ് വാങ്ങാനുണ്ടായിരുന്നു.
ഓ.
ഉം, ഇപ്പൊ ഉള്ളതൊന്നും പോരാ. വീട്ടീന്ന് വരുമ്പോ അമ്മ കൊടുത്തുവിട്ട രണ്ടോ മൂന്നോ സാരിയേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ഒരു ഷെൽഫ് നിറയെ സാരിയാ.
എനിക്കങ്ങനെ ഡ്രസ്സിനോടും സ്വർണത്തിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. എന്റെ ഭർത്താവ് സ്നേഹത്തോടെ എന്തേലും വാങ്ങിത്തന്നാ അത് വേണ്ടാന്ന് പറയുന്നത് അദ്ദേഹത്തിന് ഇഷ്ടമല്ല. അതുകൊണ്ട് കണ്ണേട്ടനെ വേദനിപ്പിക്കാതിരിക്കാൻ കണ്ണേട്ടൻ പറയുന്നത് എന്തും ഞാൻ ചെയ്യും.
ഉം.
മരിക്കാൻ പറഞ്ഞാ മരിക്കൂ.
എന്താ സംശയം? കണ്ണേട്ടൻ അങ്ങനെ ഒരു ആഗ്രഹം തോന്നിയാ അതും ഞാൻ ചെയ്യും.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.